ഇന്ത്യയിലെ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് തിരിച്ചെത്തി റിലയൻസ് ചെയർമാൻ മുകേഷ് അംബാനി. ഗൗതം അദാനിയെ ഒരിക്കൽ കൂടി മറികടന്നാണ് അദ്ദേഹം ഒന്നാം സ്ഥാനത്തെത്തിയത്. ദിവസങ്ങൾക്ക് മുമ്പാണ് അദാനി ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയത്. എന്നാൽ മുകേഷ് അംബാനിയുടെ റീ എൻട്രി വളരെ സ്റ്റൈലിഷായിട്ടും എത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ മൊത്തം ആസ്തിയിൽ പുതിയൊരു നേട്ടം കൈവരിക്കാനും അംബാനിക്ക് സാധിച്ചു. നൂറ് ബില്യണിന് മുകളിലേക്ക് അദ്ദേഹത്തിന്റെ ആസ്തി എത്തിയിരിക്കുകയാണ്. വെള്ളിയാഴ്ച ഈ നേട്ടം അദ്ദേഹം കൈവരിച്ചിരിക്കുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ കോടീശ്വരനായും അദ്ദേഹം മാറിക്കൊണ്ടിരിക്കുന്നു. നേരത്തെ ബ്ലൂംബർഗ് ബില്യണയർ ഇൻഡെക്സിൽ പതിമൂന്നാം സ്ഥാനത്തേക്ക് വീണിരുന്നു മുകേഷ് അംബാനി. എന്നാൽ ദിവസങ്ങൾക്കുള്ളിൽ പഴയ സ്ഥാനം അദ്ദേഹം തിരിച്ചു പിടിക്കുകയായിരുന്നു. നൂറ്റി രണ്ട് ബില്യണായിട്ടാണ് അദ്ദേഹത്തിന്റെ ആസ്തി ഉയർന്നിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കോടികളുടെ നേട്ടമാണ് അംബാനി ഉണ്ടാക്കിയിരിക്കുന്നത്. മൂന്ന് ബില്യണാണ് അദ്ദേഹം സമ്പത്ത് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഒറ്റ ദിവസം ഇത്ര വലിയ നേട്ടമുണ്ടാക്കുന്നത് മുകേഷ് അംബാനിക്ക് ഇത്ര വലിയ കുതിപ്പുണ്ടാകാൻ കാരണം. റിലയൻസിന്റെ ഓഹരികൾക്ക് വൻ കുതിപ്പാണ് ഇന്നലെ ഓഹരി വിപണിയിൽ ഉണ്ടായത്. അംബാനി ഒന്നാം സ്ഥാനം തിരിച്ചുപിടിച്ചത് ഇത് കാരണമാണ്. ബ്ലൂംബർഗ് അംബാനിയുടെ ആസ്തി കുതിച്ചുയർന്ന കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ റിലയൻസിന്റെ ഓഹരികൾ വലിയ തിരിച്ചടി നേരിട്ടിരുന്നു. മൂന്നാം പാദത്തിലെ ലാഭക്കണക്കുകൾ പുറത്തുവിട്ടതിന് പിന്നാലെയായിരുന്നു തിരിച്ചടി ഉണ്ടായത്. കമ്പനിയിലെ നാൽപ്പത്തിരണ്ട് ശതമാനം ഓഹരികളാണ് മുകേഷ് അംബാനിയുടെ പേരിലുള്ളത്. ഇതാണ് ആസ്തിയിൽ ഇത്രത്തോളം വർധനവുണ്ടാക്കാൻ കാരണം. ഇരുപത്തിരണ്ട് ശതമാനം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഒരാഴ്ച മുമ്പ് തൊണ്ണൂറ്റിയാറ് ബില്യണുമായി ഗൗതം അദാനിക്ക് പിന്നിലായിരുന്നു അംബാനി. തൊണ്ണൂറ്റിയാറ് ദശാംശം ഏഴ് ബില്യനുമായി ഏഷ്യയിലെ ഏറ്റവും വലിയ സമ്പന്നനായി അദാനി ഗ്രൂപ്പ് ചെയർമാൻ കൂടിയായ ഗൗതം അദാനി ഒന്നാം സ്ഥാനത്തെത്തിയിരുന്നു. മുകേഷ് അംബാനിയെ കൂടാതെ പന്ത്രണ്ട് പേരാണ് നൂറ് ബില്യൺ ക്ലബിൽ കയറിയിട്ടുള്ളത്. Bill Gates, Mark Zuckerberg, Jeff Bezos, Elon Musk എന്നിവരെല്ലാം നൂറ് ബില്യണിന് മുകളിൽ ആസ്തിയുള്ളവരാണ്. അതേസമയം അവസാന അഞ്ച് ട്രെൻഡിംഗ് സെഷനുകളിൽ റിലയൻസിന്റെ ഓഹരികളിൽ വൻകുതിപ്പ് തുടരുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ പന്ത്രണ്ട് ശതമാനമാണ് ഓഹരിയുടെ മൂല്യം ഉയർന്നത്. പത്ത് ലക്ഷം കോടിയാണ് റിലയൻസിന്റെ ആസ്തി മൂല്യം എത്തി നിൽക്കുന്നത്. ജിയോ ഫിനാൻഷ്യൽ സർവീസുകളും അംബാനിയുടെ സമ്പത്ത് വർദ്ധിച്ചിട്ടുണ്ട്.